പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu chirakkal പട്ടിക്കാടൻ ബിൽഡിങ്ങില് കുടുംബശ്രീ സഹോദരിമാരുടെ ലോ ആ ക്ലോത്തിങ് ആൻഡ് ഡിസൈനിങ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അത് ഉദ്ഘാടനം അവരുടെ ഉമ്മ തന്നെയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ കരുവാരകുണ്ട് ചുള്ളിയോട് മെമ്പർ ഷീബ, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളും അതിന്റെ വിവരങ്ങളും.
ഇനി എവിടെ എന്താ എന്നുള്ളത്. എന്തായാലും തുവ്വൂര് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മെമ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരിമാരൊപ്പം ശരിക്കൊരു നാട്ടുകാരാണല്ലേ?
അതെ, വാർഡ് മെമ്പറുമാണ്, ഞങ്ങൾ അയൽവാസികളുമാണ്.
എങ്ങനെയാണ് വാർഡ്? അയൽവാസികളാണ്. എന്തായാലും നമുക്ക്
നമ്മുടെ ചിറക്കൽ പാർക്കിന് ഓപ്പോസിറ്റ് ആയിട്ട് പട്ടിക്കാടൻ ബിൽഡിങ്ങിൽ ഉദ്ഘാടനം ആരംഭിച്ച LOA dressing and designing shop inauguration ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, തീർത്തും കുടുംബശ്രീ സംരംഭമാണ്. ഇതിലൂടെ ലേഡീസിന് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ഇഷ്ടമുള്ള ഡ്രസ്സ് ക്ലോത്ത് അവർക്ക് തിരഞ്ഞെടുത്ത് അത് തയ്ച്ചു കൊടുക്കും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകളും സഹകരിക്കുക. തീർത്തും കുടുംബശ്രീ ഉൽപ്പന്നമാണ്. ഈ ഒരു സംരംഭം വിജയിപ്പിക്കുക തന്നെ. സ്ഥാപനത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
നമ്മൾ ഇവിടെ തന്നെ തയ്ച്ചതാണ്. ബാബാ സൂട്ട് പോലത്തെ അകത്ത് ഷർട്ടും പുറത്ത് ഗൗണ് പോലെയുള്ളതാണ്. ഇതിന്റെ വെറൈറ്റി ഉണ്ട്. ഇതിന്റെ വേറെ കളറിൽ വരുന്നതാണിത്. ഇത് ഇത് രണ്ട് കളറായിട്ട് വരുന്നത്. ഇങ്ങനെയുള്ള വേറൊരു ടൈപ്പാണ് ഇത്. ഇതിൽ നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റോണ്. നമ്മളിവിടെ തയ്ക്കണേന് എന്താ എന്ത് വർക്കാ വേണ്ടത്, ബീഡ്സോ എംബ്രോയിഡറിയോ എന്ത് വേണേലും നമ്മൾ ചെയ്ത് കൊടുക്കും കസ്റ്റമർ ഇഷ്ടപ്രകാരം. അതുപോലെ തന്നെ നമ്മളെ നിസ്കാര കുപ്പായം വൈറ്റിലും പിന്നെ പ്രിന്റിൽ വരുന്ന അറ്റാച്ച്ഡ് ആയിട്ടുള്ള അതും ഉണ്ട്. ഇതൊക്കെ ഗേൾസിന്റെ ഷർട്ട് മോഡലാണ്. ഇതൊക്കെ ഇവിടെ നമ്മൾ തയ്ച്ചതാണ്. എല്ലാ ഏത് ടൈപ്പ് തുണി പറഞ്ഞാലും നമ്മൾ അതെടുത്ത് തയ്ച്ചു കൊടുക്കും. അപ്പൊ എല്ലാരും നമ്മളെ കട സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക.
എന്തായാലും നമുക്ക് ഈ ഒരു നാലാളെ ഒന്ന് പരിചയപ്പെടാൻ, പേരും ചോദിക്കാം. എന്താ പേര്?
ഹാജിറ.
അപ്പോ നിങ്ങൾ എവിടെ ശരിക്കും എവിടെ സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ മാമ്പുഴ.
മാമ്പുഴയാണ്. അപ്പൊ നമ്മളീ ഒരു സ്ഥാപനത്തില് എന്തെല്ലാം വർക്കുകൾ ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഓൺലൈൻ ചെയ്യുന്നുണ്ടോ, അതോ എങ്ങനെയാണ് ഡ്രസ്സുകൾ നമ്മൾ കൊടുന്ന അടിച്ചു തരികയാണോ, അതോ നമ്മൾ ഈ പുറത്തുനിന്ന് വന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്നാലും ഇതിന്റെ വിവരങ്ങൾ ഇവര് തന്നെ പറയാം.
പറയാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ലോ ആ ക്ലോത്തിങ് ആൻഡ് ഡിസൈനിങ് എന്നാണ്. ഞങ്ങൾ മാമ്പുഴ ഭാഗത്തു നിന്നാണ്.
ഞങ്ങൾ ഇവിടെ ചിറക്കലാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളെ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഞങ്ങള് മെറ്റീരിയൽ ഇറക്കിയിട്ട് ഞങ്ങൾ തന്നെ തയ്ച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഹാൻഡ് വർക്കാണ് ഞങ്ങളെ മെയിൻ.
ഇതിന്റെ കാര്യങ്ങൾ ഇപ്പൊ എന്തൊക്കെ നമ്മൾ എല്ലാ വർക്കുകൾ, എന്തെല്ലാം വർക്കുകൾ നമ്മൾ ഈ ഒരു ഡ്രസ്സിന് ചെയ്യുന്നത്?
ഞങ്ങൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഗൗണ്, ഷർട്ട്, ലേഡീസിന് വേണ്ട എല്ലാതും തയ്ച്ചു കൊടുക്കുന്നുണ്ട്.
തയ്ച്ചു കൊടുക്കും. അതിന്മേൽ നമുക്ക് ഡിസൈൻ വർക്കുകൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ആ, ഡിസൈൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഈ കല്ല് എന്തെങ്കിലും
ആ, സ്റ്റോൺ വർക്ക്.
പിന്നെ ആ സ്റ്റോൺ വർക്ക് ചെയ്യുന്നുണ്ട്, മിറർ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഒരാൾ വന്നുകാണ്ട് ഇവിടുന്ന് എടുക്കുമ്പോൾ പിന്നെ ഇവിടുന്ന് തന്നെ എടുക്കണം, അത് നമ്മൾ ഈ ഒരു മോഡൽ കണ്ടിട്ട് ഇപ്പൊ ഈ ഒരു ഇപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു മോഡൽ, അപ്പൊ ഈ മോഡല് ഇതുപോലത്തെ ഒരു സാധനം നമ്മൾ ഇനി വേറെ കളർ ചേഞ്ച് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കും
ആ,
അയച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അപ്പൊ അത് ഏത് അളവിൽ വേണമെങ്കിലും ആർക്കും അടിച്ചു.
ആ, ആർക്ക് വേണമെങ്കിലും അടിച്ചു കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ അപ്പൊ അത് തുറക്കല് എങ്ങനെ നിങ്ങള് സ്ഥിരം തുറക്കലെങ്ങനെ?
രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറര വരെ.
ഉം. ആ അപ്പൊ ഈ ഓൺലൈനിൽ നമുക്ക് ഇനിയിപ്പോ സാധനം ഇവിടെ കൊടുക്കുന്നു.
ആ,
ഉദാഹരണത്തിന് ഞാനിവിടെ സാധനം കൊടുക്കുന്നു, എന്റെ നമ്പറിൽ നിങ്ങൾ വിട്ട് തന്നാൽ മതി, ഇവിടെ അടിച്ച അളവൊക്കെ എടുത്ത് അടിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ.
അങ്ങനെ ചെയ്യുമ്പോ വെച്ചാ ഞങ്ങളിവിടെ ഉള്ള മോഡല് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു കൊടുക്കും.
ആ അതാ ചോദിക്കണത്. ഇപ്പൊ ഞാൻ ഇവിടെ കൊടുന്നിട്ട്
ആ, അതെ അതെ.
ആ ആ
ഇവിടെ കടന്ന മോഡൽ ഇവിടെ കണ്ടു, അപ്പൊ ഇതുപോലെ അടിച്ചു തരണം,
ആ ആ
ആ
അപ്പൊ നിങ്ങൾ എനിക്ക് വിട്ട് തന്നാൽ മതി എന്ന് പറയുമ്പോ അതേമാതിരി നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ?
ആ ആ ആ അത് എത്തിച്ചു കൊടുക്കും.
ആ, ടീച്ചർ
ആ, കൊറിയറായിട്ട് വിട്ടു, കൊറിയറായിട്ട് വിട്ടു.
എത്തിച്ചു കൊടുക്കില്ല. എന്തായാലും കുറെ കുറെ വിട്ടു കൊടുക്കും.
കൊറിയറായി.
എന്തായാലും നമ്മൾ കരുതിയ മോഡലുകൾ ഉണ്ട്, വന്ന് കണ്ട് പറ്റിയാൽ അല്ലെങ്കിൽ അതേ മോഡൽ സൈസ് ഇവർ അടിച്ച് പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് വരണ്ട എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഞങ്ങള് കുടുംബശ്രീയുടെ കീഴിലാണിത് സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
ആ ആ
അപ്പോ എന്താ ആദ്യമായിട്ട് തുടങ്ങുകയാണ് ഞങ്ങളെല്ലാരും.
ഏ. എന്തായാലും ഒക്കെ
ആ
ആ, അതെ അതെ, ഞങ്ങൾ ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ഹൗസ് വൈഫ് തന്നെയാണ്. ഒരു പരിപാടിക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ആദ്യമായിട്ട് ഇറങ്ങി.
ആ,
ഫസ്റ്റില്ല.
ആ ആ
എല്ലാരും വീട്ടിലിരുന്ന് ആ വീട്ടിലിരുന്ന് കുറെ വർഷമായി കല്യാണം കഴിഞ്ഞ് വീട്ടിലിരുന്ന് അങ്ങനെ ഇറങ്ങിയതാണ്,
അറിഞ്ഞല്ലേ? ആ ആ ആ ആ ആ
ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ച്
രംഗത്തേക്ക് ഇറങ്ങിയതാണ്.
ആ
അപ്പൊ എല്ലാരും സഹകരിക്കുക, ഏഹ് പിന്നെ
ആ സപ്പോർട്ട് ചെയ്യല്ലേ?
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അതിലൊന്ന് പറയണം എന്താ നിങ്ങള്, ഇവര് പുറത്തു പോയി പഠിച്ചുണ്ടാക്കിയാണ്ട് വന്നതല്ല, വീട്ടിൽ പോയി ഒക്കെ ഹൗസ് വൈഫാണ് നാലാളല്ലേ? നാലാളുങ്ങള് നാത്തൂനും നാത്തൂനും എന്തിനാണോ?
രണ്ടാള് ഇളച്ചി മുത്തച്ചി.
ഇളയച്ചി മുത്തച്ചി.
ഉം.
ആ
ഞങ്ങളെ അയൽവാസികള്.
ലോവ ക്ലോത്തിങ് ആൻഡ് ഡിസൈനിങ് എന്ന എന്ന ഒരു സ്ഥാപനം നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ അങ്ങാടിയിൽ പ്രവർത്തി ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
അയൽവാസികൾ.
നമ്മുടെ മാമ്പുഴയുള്ള ഹാജറ എൻ്റെ ഫ്രണ്ടാണ്. അവളുടെ കൂട്ടുകാരും ഒന്നിച്ചാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്. നമുക്കറിയാം, കരുവാരകുണ്ടിൽ ഒരുപാട് മേഖലയിൽ ഒരുപാട് പിന്നെ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായി കൊണ്ട് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന രീതിക്ക് തയ്ച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇതെനിക്കിന്ന് വന്നപ്പോൾ കാണാൻ സാധിച്ചത്. എന്തായാലും എല്ലാവരുടെയും സഹകരണം ഇതിനോടുണ്ടാവണം. വലിയ രീതിക്കുള്ള വിജയം കരുവാരകുണ്ടിലെ ജനങ്ങൾ ഇവർക്ക് കൊടുക്കണം എന്ന് പറയുന്നു. ഈ ഒരു സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ നമ്മുടെ സഹോദരിമാരൊക്കെ പറഞ്ഞു. അപ്പോ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഈ രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.